കൈത്തലത്തിൽ മുഖമർപ്പിച്ച് ഗൃഹപാഠം ചെയ്യുകയാണ് ഏറെ നേരമായി ഉമ. അവൾ ഗൃഹപാഠം തീർക്കുന്നത് കണ്ട് കസേരയിൽ നിശ്ചലയായിരിക്കുകയാണ് ഞാൻ. ഇതല്ല പതിവ്. ഗൃഹപാഠം പകുതിയാകുമ്പോഴേക്കും കൈ വേദനിക്കുന്നു, ഇനി അമ്മ എഴുതി തരുമോ എന്ന് ചോദിച്ച് അവൾ വരേണ്ടതാണ്. ഒരു കൊഞ്ചലും ഒരു കിണുങ്ങലും പിന്നെ ഒരു വാശിയും ആ സന്ധ്യയിൽ തുളുമ്പി തട്ടിമറിയേണ്ടതാണ്. പക്ഷേ അന്തരീക്ഷത്തിലെ സ്നേഹവും ദേഷ്യവും ഒക്കെ പിടിച്ചെടുക്കാൻ വളർത്തുമൃഗങ്ങൾക്കെന്ന പോലെ കുഞ്ഞുങ്ങൾക്കും ഒരു കഴിവുണ്ട്. അവൾ എന്നെ ജിജ്ഞാസയോടെ ഇടം കണ്ണിട്ട് രണ്ട് പ്രാവശ്യം നോക്കുന്നത് കണ്ടിരിക്കുന്നു ഞാൻ. എന്നിട്ടും ഞാൻ നിശബ്ദയാണ്. എൻ്റെ മടിയിൽ കുട്ടികളെ എങ്ങനെ നന്നാക്കാം എന്നൊരു പുസ്തകം കിടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അതെപ്പോഴോ വായിക്കാതായിരിക്കുന്നു. എൻ്റെ മനസ്സിൽ മുഴുവൻ അന്ന് വൈകുന്നേരത്തെ സംഭവമാണ്. ചില്ലറ ഷോപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഉമയെയും വിളിച്ചുകൊണ്ട് പോകാമെന്ന് കരുതിയാണ് ഞാൻ സ്കൂളിലേക്ക് ചെന്നത്. മുറ്റത്ത് പാർക്ക് ചെയ്ത സ്കൂട്ടറുകൾ, കാറുകൾ, ഒറ്റയ്ക്കും കൂട്ടായും നിൽക്കുന്ന രക്ഷിതാക്കൾ, അവരുടെ കുശുമ്പുകൾ, കുന്നായ്മകൾ, ഉറക്കയും സ്വരം താഴ്ത്തിയുമുള്ള പൊങ്ങച്ചങ്ങൾ, കുറ്റം പറച്ചിലുകൾ, ഇവയ്ക്കെല്ലാം ഇടയിലൂടെ വഴിയുണ്ടാക്കി പോർട്ടിക്കോയിലേക്ക് കയറിയപ്പോഴാണ് പ്രിൻസിപ്പാൾ സിസ്റ്റർ ലൊറേറ്റ പ്രത്യക്ഷപ്പെട്ടത്. 1 മിനിറ്റ്, മൃദുവായ സ്വരത്തിൽ അവർ ചോദിച്ചു, ഉമാ പ്രസീതയുടെ അമ്മയല്ലേ? First standard B division Malayalam മീഡിയത്തിലെ? പൊടുന്നനെ പരന്ന നിശബ്ദതയിൽ അതേ എന്ന മട്ടിൽ ഞാൻ പരിങ്ങുമ്പോൾ കർക്കശമായി ഉയർന്ന ശബ്ദത്തിൽ അവർ ചോദിച്ചു, കഴിഞ്ഞ ഒരാഴ്ചയായി നിങ്ങളുടെ മകൾ ഹോംവർക്ക് ചെയ്യാതെയാണ് വരുന്നത്, അതറിയുമോ നിങ്ങൾക്ക്? അത്ഭുതത്തോടെ മുഖമുയർത്തവേ നീരസം സ്ഫുരിക്കുന്ന മുഖത്തോടെ അവളുടെ ക്ലാസ് ടീച്ചർ പറഞ്ഞു, തിങ്കളാഴ്ച അമ്മയ്ക്ക് അസുഖമാണെന്ന് പറഞ്ഞു, ചൊവ്വാഴ്ച അമ്മയ്ക്ക് ഓപ്പറേഷനാണ്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ബുധനാഴ്ച വീട്ടിൽ നിറച്ച ആൾക്കാരായതുകൊണ്ട് ഹോംവർക്ക് ചെയ്യാൻ പറ്റിയില്ല, ഇന്നലെ വീട്ടിൽ കറണ്ടില്ലായിരുന്നു. അങ്ങനെ ഒരാളൽ എൻ്റെ ഉള്ളിലുണ്ടായി. എൻ്റെ കുട്ടി ഇത്തരം നുണകൾ. എല്ലാവരും ഒരു കാര്യം ഓർക്കുന്നത് കൊള്ളാം, ഇടിവെട്ടുന്ന സ്വരത്തിൽ സിസ്റ്റർ ലൊറേറ്റ പ്രഖ്യാപിച്ചു. കുട്ടികളെ നല്ല സ്കൂൾ കണ്ടുപിടിച്ച് ചേർത്താൽ ഭാരമൊഴിഞ്ഞുവെന്ന് ആരും കരുതരുത്, വീട്ടിലും വേണം ശ്രദ്ധ. പിന്നെ എന്നെ തറപ്പിച്ചൊന്ന് നോക്കി സിസ്റ്റർ ലൊറേറ്റ കൂട്ടിച്ചേർത്തു, മുതിർന്നവരെ കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നതെന്നും ഓർക്കുന്നത് നന്ന്. നീണ്ട മണിയടിയുടെ അവസാനത്തിൽ വരി തെറ്റിച്ച് ആർത്ത് ചിരിച്ചു വരുന്ന ഉമയെയും കൂട്ടി താക്കോൽ കൂട്ടങ്ങളുടെ, സ്വർണ്ണവളകളുടെ, കൊലുസുകളുടെ പരിഹാസത്തിനിടയിലൂടെ തലയും താഴ്ത്തി നടന്നു നീങ്ങവേ ഞാൻ സ്വയം ചോദിക്കുകയായിരുന്നു, ഇനി ഞാൻ എന്താ വേണ്ടത്? അഭ്യസ്തവിദ്യയായ ഒരു അമ്മ എന്ന നാട്യത്തിൽ ഇതിനെക്കുറിച്ച് ഉമയുമായി സംസാരിക്കുകയാണ് വേണ്ടതെന്ന തീരുമാനമെടുത്തിരിക്കുന്നു ഞാൻ. പക്ഷേ എന്താണ് ഞാൻ അവളോട് പറയുക? പരിഭ്രാന്തിയോടെ ഞാൻ എൻ്റെ ബാല്യകാലം ചികഞ്ഞു.
ഒരു ഉച്ചയ്ക്ക് എൻ്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് ഓങ്ങിയ പുളിവാറലുമായി നിന്നിരുന്ന അമ്മ, അതെന്തിനായിരുന്നു? ഓർമ്മ വരുന്നില്ല. ഓർമ്മയിൽ അമ്മയുടെ ചുളിഞ്ഞ പുരികം, ഓങ്ങിയ പുളിവാറൽ. എന്നിട്ടോ എൻ്റെ മനസ്സ് സംവാദം തുടങ്ങി. പിന്നീട് ഒരിക്കലും ഞാൻ നുണ പറഞ്ഞില്ലേ? എനിക്കെതിരെ മേശപ്പുറത്ത് ഫ്രെയിം ചെയ്ത എൻ്റെ വിവാഹ ഫോട്ടോ ക്യാമറയിലേക്ക് നോക്കി ചിരിക്കുന്ന ഞാൻ, എത്ര പ്രഫുല്ലമായ ഒരു ചിരി. ആ ചിരിയെ ഉറ്റുനോക്കുന്തോറും അതൊരു വലിയ നുണ, ഒരു കല്ല് വച്ച നുണയായി എനിക്ക് അനുഭവപ്പെട്ടു. നുണ പറഞ്ഞതിന് എന്നെ ശിക്ഷിച്ചവർ തന്നെ പിന്നെ പലപ്പോഴായി ഞാൻ പറഞ്ഞ നുണകൾക്ക് നേരെ കണ്ണടച്ചതെന്തിനാണ്? എൻ്റെ പല നുണകളെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാണ്? അസ്വസ്ഥതയോടെ ഞാൻ കണ്ണുകൾ പിൻവലിച്ചു. ഉമയോട് എന്തു പറയണമെന്ന് എനിക്ക് നിശ്ചയമില്ലാതായി. എങ്കിലും ദയവോടെ ഞാൻ വിളിച്ചു, അമ്മൂ, ഇവിടെ വാ. അത് കേൾക്കേണ്ട താമസം. പെൻസിലും പുസ്തകവും വലിച്ചെറിഞ്ഞ് ഉമ ഓടി എൻ്റെ അരികിലെത്തി. എൻ്റെ മടിയിൽ കയറിയിരിക്കാനുള്ള ഭാവമായി. വരട്ടെ വരട്ടെ. അവളെ പിടിച്ച് ബലമായി അടുത്തുള്ള ടീപ്പോയിന്മേലിരുത്തി ഞാൻ പറഞ്ഞു, വരട്ടെ, അമ്മയ്ക്ക് ഉമയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. പളുങ്കു ഗോട്ടികൾ പോലെ രണ്ട് വട്ടക്കണ്ണുകൾ എൻ്റെ മുഖത്തലഞ്ഞു നടന്നു. നിർഭയവും നിഷ്കളങ്കവുമായ ഒരു അന്വേഷണം. ഉമ കുറേ ദിവസമായി ഹോംവർക്ക് ചെയ്യുന്നില്ല എന്ന് ടീച്ചർ പറഞ്ഞല്ലോ, നേരാണോ? എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് മറുപടി ഉടനെ വന്നു. ഇന്നലെയും പിന്നെ അതിൻ്റെ പിന്നിലത്തെ ഇന്നലെയും ഉമക്കുട്ടി ഹോംവർക്ക് ചെയ്തില്ല. അതെന്താ ചെയ്യാത്തത്? എൻ്റെ സ്വരം നിയന്ത്രണം വിട്ടുയർന്നു. അമ്മ ഹോസ്പിറ്റലിലാണ്, വീട്ടിലെ ആൾക്കാരാണ് എന്നൊക്കെ നുണയും പറഞ്ഞോ? ടീപ്പോയ് മേൽ കിടന്ന പേപ്പർ എടുത്ത് കളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ കള്ളം പറഞ്ഞില്ല, ഞാൻ തമാശ പറഞ്ഞതാണ്. നീ 3 നുണ പറഞ്ഞു, ഞാൻ കർക്കശമായി ആവർത്തിച്ചു. ഞാൻ തമാശ പറഞ്ഞതാണ്, അവൾ സഹായിക്കാനുള്ള വ്യഗ്രതയോടെ പറഞ്ഞു തന്നു. അന്ന് സംഭാവനയ്ക്ക് കുറേ മാമന്മാർ വന്നപ്പോൾ വീട്ടിലാരുമില്ല എന്ന് പറയാൻ അമ്മ പറഞ്ഞില്ലേ? വീട്ടിലാരും ഇല്ലയെന്ന് അമ്മ പറയാൻ പറഞ്ഞു എന്ന് ഞാൻ മാമന്മാരോട് പറഞ്ഞില്ലേ? അന്ന് നമ്മളെല്ലാവരും കൂടി കുറേ ചിരിച്ചില്ലേ? അതുപോലെ. ഇത് അതുപോലെയല്ല, ഇത് ചിരിക്കാനുള്ള കാര്യമല്ല. നുണ പറയുന്നത് തെറ്റാണ്, പാപമാണ്, ഞാൻ അവളോട് അനുനയത്തിൽ പറഞ്ഞു. ഉമ നല്ല കുട്ടിയാണെന്നാണ് അമ്മ വിചാരിച്ചത്. ഇന്ന് സിസ്റ്റർ വഴക്ക് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് എത്ര വിഷമായെന്നോ. അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മടിയിൽ കിടന്ന പുസ്തകം മറിച്ചെടുത്ത് ചിത്രങ്ങളുണ്ടോ എന്ന് മറിച്ചു നോക്കി. പുസ്തകത്തിൻ്റെ പേര് തപ്പി തപ്പി വായിച്ചെടുത്ത് അവൾ പെട്ടെന്ന് ചോദിച്ചു, അമ്മേ, വലിയവരെ നന്നാക്കാൻ പുസ്തകമൊന്നുമില്ലേ? ഞാൻ കേട്ടില്ല എന്ന് നടിച്ച് പുസ്തകം ബലമായി വാങ്ങിവെച്ച് എൻ്റെ ഉപദേശം തുടർന്നു. നുണ പറഞ്ഞാൽ മുകളിൽ ചിത്രഗുപ്തൻ കണക്കെഴുതും. മരിച്ചാൽ 7 നരകത്തിൽ പോണം. നരകത്തിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് നിശ്ചയമുണ്ടോ നിനക്ക്? പാമ്പുകൾ, വ്യാളികൾ, വായിൽ വന്നതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഏതു വാചകം, ഏതു വാക്കാണ് അവളുടെ മനസ്സിലൊന്ന് തൊടുക എന്ന ആകാംക്ഷയോടെ. അവളുടെ മുഖം പൊടുന്നനെ നിശ്ചലവും സാന്ദ്രവുമായി. പ്രതീക്ഷയോടെ അവളെ ഉറ്റുനോക്കി ഞാൻ സംസാരം നിർത്തി. ആകുലമായ സ്വരത്തിൽ അവൾ ചോദിച്ചു, മുത്തശ്ശി നാരായണിയെ പാമ്പ് പിടിച്ചിട്ടുണ്ടാവുമോ?
മുത്തശ്ശി നാരായണി ഉമ്മക്കുട്ടിക്ക് നിറയെ കഥ പറഞ്ഞു തന്നിരുന്നു. ഒക്കെ നുണക്കഥകളാണെന്ന് അജു ചേച്ചി ഇന്നലെ പറഞ്ഞു. അസ്വസ്ഥതയോടെ ഞാൻ എഴുന്നേറ്റ് ജനലിനരികിലേക്ക് നടന്നു. ചുവരിൽ പൊട്ടിപ്പൊട്ടിച്ചിരിക്കുന്ന എൻ്റെ അമ്മുമ്മയുടെ ഫോട്ടോ, ആകാശത്ത് കണ്ണിറുക്കിച്ചിരിക്കുന്ന ഒരു നക്ഷത്രം. എത്രയോ പ്രശാന്തമായ രാത്രി. നക്ഷത്രകാതങ്ങൾക്കകലെ നിന്ന് എൻ്റെ ഹതാശമായ മനസ്സിനെ തലോടുന്ന ഒരു മഹാമൗനം. സിസ്റ്റർ ലൊറേറ്റയ്ക്ക് ഇതൊരിക്കലും മനസ്സിലാവുകയില്ല, ഞാൻ ഓർത്തു. വെയിലും നിഴലും മാറി മാറി ചൂടുന്ന, തോന്നും പോലെ ഒഴുകുന്ന ഒരു പുഴ പോലെയാണ് കുഞ്ഞുങ്ങളുടെ മനസ്സ്. സിസ്റ്റർ ലൊറേറ്റയ്ക്ക് അത് മനസ്സിലാവുകയേയില്ല. കുന്നിൻ ചെരുവിലൂടെ ഓടിയിറങ്ങുന്ന കുഞ്ഞാടിൻ്റെ കുടമണി പോലെ ഉമയുടെ പ്രസന്നമായ ചിരി ഉയർന്നു. മേശപ്പുറത്ത് കയറിയിരുന്ന് കത്രിക കൊണ്ട് കടലാസ് കഷ്ണങ്ങൾ വെട്ടിയിട്ടുകൊണ്ട് അവൾ പറയുകയായിരുന്നു, എൻ്റെ ക്ലാസ്സിലെ ഷെയ്ഖ് ഫിറോസിന് ഇന്നും അടികൊണ്ടു. എന്തിനെന്നോ ഷെയ്ഖ് ഫിറോസ് ബെഞ്ചിന്മേൽ കാല് കയറ്റി വെച്ച് മോഹൻലാലിൻ്റെ സ്റ്റൈലിൽ പറയുക, ഞാൻ മീന വിയാറിനെ സ്നേഹിക്കുന്നു, നാളെ ഞങ്ങളുടെ വിവാഹം എന്ന്. മീന വിയാർ ഉറക്കെ കരയാനങ്ങോട്ട് തുടങ്ങി. ഞങ്ങൾ ഓടിപ്പോയി ടീച്ചറിനോട് പറഞ്ഞു. ടീച്ചറുടെ കണ്ണ് തള്ളിപ്പോയി. കൊടുത്തു ഷെയ്ഖിന് രണ്ടടി ചൂരലോണ്ട്. മന്ദഹസിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, എന്നിട്ടോ? എന്നിട്ടെന്താ, മീന വിയാറും ഷെയ്ഖും അടുത്തടുത്തിരുന്ന് കുറേ നേരം കരഞ്ഞു. അതെന്നെ, മീന വിയാർ ഇനി ഒരിക്കലും ഷെയ്ഖിനോട് മിണ്ടൂലാന്ന് പറഞ്ഞു. നമ്മൾ സ്നേഹമെന്ന് പറഞ്ഞൂടല്ലേ അമ്മേ, അത് ചീത്ത വാക്കാണില്ലേ? കഠിനമായ ക്ഷോഭത്തോടെ ഞാൻ തിരിഞ്ഞു. ആര് പറഞ്ഞു? ആര് പറഞ്ഞു തന്നു ഇത്? ആണ് ആണ്, ഉമ തറപ്പിച്ചു പറഞ്ഞു. സ്നേഹമെന്ന് ഒരു ചീത്ത വാക്കാണ്, അതാണ് ടീച്ചർ ഷെയ്ഖിനെ തല്ലിയത്. ലോകം കൊട്ടുന്ന മലിനമായ അറിവുകളിൽ നിന്ന് അവളുടെ മനസ്സിനെ രക്ഷിക്കാൻ കഴിയാത്ത നിസ്സഹായതയോടെ ഞാൻ കസേരയിൽ തളർന്നിരുന്നു. എന്നിട്ട് ഇൻ്റർവെൽ ആയപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ഷെയ്ഖിനി ഒരിക്കലും ആരെയും സ്നേഹിക്കില്ല എന്ന്. കഷ്ടം കഷ്ടം എന്ന് ഞാൻ പിറുപിറുത്തു. അത്ര നേരത്തെ വർത്തമാനത്തിൽ നിന്ന് ഉൾക്കൊണ്ട ഒരു സൗഹാർദ്ദത്തോടെ എൻ്റെ അടുത്ത് വന്ന് ഒരു രഹസ്യം അറിയിക്കുന്നത് പോലെ ഉമ എന്നോട് പറഞ്ഞു, അല്ലെങ്കിലും ഈ ടീച്ചർമാർക്ക് ഒരു ദയയുമില്ല. എനിക്കും കിട്ടിയ അടി ഹോംവർക്ക് ചെയ്യാത്തേന്. നുണ പറഞ്ഞിട്ടല്ലേ? ഞാൻ അവളുടെ തുടയിലെ തണർത്ത് കിടക്കുന്ന പാടുകളിൽ തലോടി ചോദിച്ചു. അമ്മയുടെ കുട്ടി ഇനി ഒരിക്കലും നുണ പറയരുത്. നുണ പറയുന്ന കുട്ടികളാണ് വലുതാവുമ്പോൾ കള്ളന്മാരാവുന്നത്. അവരെ പോലീസ് പിടിക്കും, ജയിലിലിടും. കുഞ്ഞിക്കണ്ണുകളിൽ പടരുന്ന ഭീതിയോടെ അവൾ നെഞ്ചിൽ മുഖം ചേർത്ത് തെല്ലുനേരം മിണ്ടാതിരുന്നു. പിന്നെ മുഖമുയർത്താതെ മെല്ലെ അന്വേഷിച്ചു, അമ്മ ഒരിക്കലും നുണ പറഞ്ഞിട്ടില്ലേ? എന്തൊരു കുട്ടി, എന്തൊരു ചോദ്യം! പതറിപ്പോയ ഞാൻ ഒരു ഉത്തരത്തിന് പരതുമ്പോഴേക്കും കുഞ്ഞി കൈകൾ എൻ്റെ കഴുത്തിലൂടെ ചുറ്റി ഒരു കുഞ്ഞു കോട്ടുവായോടെ അവൾ പറഞ്ഞു, ഉമ്മക്കുട്ടിക്ക് ഉറക്കം വരണുണ്ടെന്ന് തോന്നുന്നു. ചാമ്പി മയങ്ങിയ കണ്ണുകൾ, നെറ്റിയിലേക്ക് വീണ മുടിയിഴകൾ, എൻ്റെ കഴുത്തിൽ തട്ടുന്ന അവളുടെ ഊഷ്മളമായ നിശ്വാസങ്ങൾ, എൻ്റെ നെഞ്ചോട് ചേർന്ന് മിടിക്കുന്ന ഒരു കുഞ്ഞു ഹൃദയം അവളങ്ങനെ ഉറ്റുനോക്കിയിരിക്കെ സ്നേഹത്തിൻ്റെ സമസ്ത ഭാവങ്ങളും സൗന്ദര്യവും എന്നെ ഉറ്റുനോക്കുന്നതായി എനിക്ക് തോന്നി. പുളിവാറലോങ്ങുന്ന അമ്മ, പൊട്ടിച്ചിരിക്കുന്ന അമ്മുമ്മ, ഞാൻ കണ്ടിട്ടില്ലാത്ത എൻ്റെ പൂർവികർ, കണ്ണിറക്കുന്ന നക്ഷത്രങ്ങൾ, വരാൻ പോകുന്ന എൻ്റെ പേരക്കുട്ടികൾ, ആർത്തി ചിരിച്ചു പൂക്കുന്ന മരങ്ങൾ, സർവവും തലോടുന്ന ആ മഹാമൗനവും. സാന്ദ്രമായ ഒരു ഭാവത്തിൽ എൻ്റെ മനസ്സു വിങ്ങി. അക്ഷരങ്ങൾക്ക് അപ്രാപ്യമായ ഒരു പക്ഷെ വയലിൻ്റെ ശ്രുതിക്ക് മാത്രം പകർത്താൻ കഴിഞ്ഞേക്കാവുന്ന ഒരു ഭാവം. മൃദുവായി ചുംബിച്ച് കരുണയോടെ ഞാൻ പറയുകയായി, അമ്മ ഉറങ്ങിക്കോ. എൻ്റെ മടിയിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി വിരൽ കുടിച്ച് ഉറങ്ങാൻ വട്ടം കൂട്ടവേ ഒരു കൊച്ചുകുട്ടിക്ക് മാത്രം സഹജമായ ഉദാരതയോടെ അവൾ സമ്മതിച്ചു, ഉമ്മക്കുട്ടി ഇനി ഒരിക്കലും നുണ പറയില്ല കേട്ടോ. വേവലാതി ഒതുക്കിയ ഒരു ഉമ്മ മാത്രമായിരുന്നു എൻ്റെ മറുപടി. പാതി ചാഞ്ഞ കൺപീലികളിൽ ബാക്കി നിൽക്കുന്ന ജിജ്ഞാസയോടെ അവൾ ചോദിച്ചു, അമ്മ ഒരിക്കലും ഒരു നുണയും പറഞ്ഞിട്ടില്ലേ? അനങ്ങാൻ പോലും ധൈര്യപ്പെടാതെ അവളുടെ മുഖത്ത് നോക്കാതെ ഞാൻ താളം പിടിച്ച് അങ്ങനെ ഇരുന്നു. അവൾ അപ്പോൾ ഉറങ്ങുമെന്ന പ്രതീക്ഷയിൽ. അമ്മ ഒരിക്കലും നുണ പറയില്ല അല്ലേ? ഒരു ചോദ്യത്തേക്കാൾ അതൊരു വിശ്വാസ പ്രകടനമായിരുന്നു. ഈ ജീവിതത്തെ സഹ്യമാക്കുന്ന, ലോകത്തെ മുഴുവനും സുരഭിലമാക്കുന്ന നിഷ്കളങ്കമായ ഒരു വിശ്വാസ പ്രകടനം. അത് കളയുക വയ്യെന്ന് തീരുമാനിച്ച് രണ്ടും കൽപ്പിച്ച് ഇല്ല എന്നർത്ഥത്തിൽ ഞാൻ തലയാട്ടി. വേണ്ടായിരുന്നു എന്ന് ഉടനെ തോന്നുകയും ചെയ്തു. കാരണം ഇങ്ങനെ തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം ആ കല്ലുവച്ച നുണ അവളുടെ മനസ്സിൻ്റെ നീലക്കയങ്ങളിലേക്ക് മുങ്ങി താണു മറയുന്നത് ഞാൻ കണ്ടു. പിന്നെ ആ പറഞ്ഞതൊരു നുണയല്ല, വെറും തമാശയായിരുന്നുവെന്ന് വിശ്വസിക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ.